ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. Unstitched churidar materials Anika Designs കൊണ്ടുവന്നപ്പോൾ ശരിക്കും നമ്മൾ പുതിയൊരു ഐറ്റം, അതായത് ഈ സാരി നമ്മൾ നോർമലി കുർത്താസ് ആണല്ലോ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ അൺസ്റ്റിച്ചഡ് കൊണ്ടുവരുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എങ്ങനായിരിക്കും റെസ്പോൺസ് എന്നുള്ളത്. പക്ഷെ നല്ലത് കൊണ്ടുവന്നാൽ എപ്പോഴും മാർക്കറ്റിൽ അതിൻ്റെതായ വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ അത് കസ്റ്റമേഴ്സിന് വേണം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും ബെറ്റർ ക്വാളിറ്റിയിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് എപ്പോഴും ആവശ്യക്കാരുണ്ടായിരിക്കും. ഇന്നൊരു ഹെവി ഐറ്റം ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ഇതെങ്ങനെ നിങ്ങൾ മിസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. ഞാനൊരു കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് കളറാണ് നിങ്ങൾ താഴെ കോമന്റ് ചെയ്യുക, ഏതായിരിക്കും ഞാൻ എടുക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. അടിപൊളി ഐറ്റം, ഹെവി ഐറ്റം ആണ് കണ്ടോ. നല്ല രസമുള്ളൊരു ഐറ്റം ആണ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ, ക്രഷ് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ദുപ്പട്ടയോട് കൂടിയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇത് വിസിബിൾ ആവുന്ന, വച്ച് കാണിക്കുമ്പോൾ സെറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ പീകോക്ക് ബ്ലൂ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. സ്ക്വയറിൽ നല്ല ഹാൻഡ് വർക്ക്, ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ത്രെഡ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതിനകത്ത് നമുക്ക് ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു സൈഡ് നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് എന്ത് രസമാന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലൂ ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ പീകോക്ക് ബ്ലൂ എന്ന് പറയുന്നത്. ഭയങ്കര രസമുണ്ട്, നല്ല റിച്ച് ഷെയ്ഡാണ്. അടുത്ത കളർ കണ്ടോ, ഒരു കോഫി ഷെയ്ഡാണ്, ഒരു മെറൂണിഷ് കോഫിയാണ്. ഞാൻ ശരിക്കും ഈ അടുത്തിടയ്ക്ക് കണ്ടതിൽ വെച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഹാൻഡ് വർക്കിന്റെ ജോർജറ്റ് ഐറ്റം ഇതാണ് കേട്ടോ. നോർമലി നമ്മൾ ഒത്തിരി കണ്ട് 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 മടുത്തൊരു ഐറ്റമാണ് ഹാൻഡ് വർക്ക് ജോർജറ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും സ്ക്വയറിനൊക്കെ ഇതില് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് ബോട്ടിനൊക്കെ എടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഈ ഇടയായിട്ട് സ്ക്വയറിനൊക്കെ പിടിച്ച് കിടക്കുന്നത് കൊണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നു വർക്കിന് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുന്നത് എന്താ പറയാ, വൈഡായിട്ട് റൗണ്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര രസമുണ്ട്. ഇത് അതിന്റെ ബോട്ടം മെറ്റീരിയലാണ്, നിങ്ങൾക്ക് ലൈനിങ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇനി ഇത് ദുപ്പട്ട വന്നിട്ട് നോർമലി ഇങ്ങനെ വെച്ച് കാണിക്കുമ്പോഴേ ഇത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങളെ ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അത്രയും ഡിലേ ആവും. കാരണം എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉള്ളവർക്ക് നേരത്തെ കൂട്ടിയിട്ട് യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ ദുപ്പട്ട ഒന്ന് കാണിക്കട്ടെ. ഇത് കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്.
ഒരു സൈഡ് ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഞാനിത് വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾ പറയുക കേട്ടോ ഏതാണ് കൂടുതൽ എനിക്ക് മാച്ച് ആവുന്നതെന്ന്. അപ്പൊ ഞാൻ ഓൾറെഡി ഒരു കളർ ഞാനിങ്ങനെ സെലക്ട്, എനിക്കില്ലാത്തൊരു കളറാണ്, നോർമലി ഞാൻ ഇഗ്നോർ ചെയ്ത് കളയുന്നൊരു കളറാണത്, എനിക്ക് ഇഷ്ടമല്ല എന്നിട്ട്. പക്ഷെ ഇത്തവണ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അതായിരിക്കോട്ടെ. കണ്ടോ, റിച്ച് വർക്കിലൊരു ഗ്രീൻ ഷെയ്ഡാണ്, അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എന്ത് രസമാണ് വർക്ക്. അത് മാത്രമല്ല നല്ല തിളക്കമുള്ള മെറ്റീരിയൽ, നമുക്ക് ഡബിൾ ഷെയ്ഡ് ഫീൽ ചെയ്യുന്ന നല്ല തിളക്കമുള്ള മെറ്റീരിയലാണ്. എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന് നോക്കിയേ, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ആ വർക്ക് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് നമുക്ക് എന്താ നേരത്തെ പോലെ തന്നെ. ഹായ്, ഞാൻ പോവാട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്താ പറയാ, ഈ ഒരു ഞാൻ എന്തായാലും ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളോട് വീണ്ടും റീസ്റ്റോക്ക് ചോദിക്കും. ഈ ഒരു കാര്യം സോൾഡ് ഔട്ട് ഉറപ്പാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കണ്ടോ, നമുക്ക് എന്താ പറയാ, ഓഹ് ഒരു രക്ഷയില്ല കളേഴ്സൊക്കെ. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ കണ്ടോ, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. വർക്ക് കണ്ടോ, ലീഫ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്, ബീഡ്സ് വെച്ചിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡ്, ഡബിൾ ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യുന്നൊരു കളറാണ്. ഇതതിന്റെ ദുപ്പട്ടയാണ്. ശരിക്കും ഗ്രേപ്പ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു പർപ്പിൾ ആണ് കേട്ടോ, അല്ലേ? ഇതൊരു പർപ്പിൾ ഷെയ്ഡ് അല്ലേ? നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഈ നാല് കളർ ചാർട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യും. നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുന്നത്. കിടിലൻ പാറ്റേൺ, ആ സോൾഡ് ഔട്ട് ഉറപ്പാണ്, ഞാൻ ഉറപ്പിച്ചു പറയുന്നു. നിങ്ങളൊരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഈ ഒരു ഐറ്റത്തിന് വേണ്ടി മെസ്സേജ് അയച്ച് ഇതിവിടെ കാണത്തില്ല എന്നുള്ളത്, കാരണം അത്രയ്ക്ക് എനിക്ക് പേഴ്സണലി വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ഓൾമോസ്റ്റ് ഒരു എഴുപത് ശതമാനം പേരും എൻ്റെ ടേസ്റ്റ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് കണ്ട ഉടനെ ഇത് തീരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചപ്പോൾ ഏത് കളറാണ് എനിക്ക് ചേർന്നതെന്നുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഏതായിരിക്കും എടുക്കാൻ ചാൻസ് ഉള്ളതെന്നുള്ളതും തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഈ ഹെവി ഹാൻഡ് വർക്ക് ഐറ്റം വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരോടും നമുക്ക് പറയാൻ പറ്റില്ലല്ലേ. അപ്പൊ സാധിക്കുന്നവരൊക്കെ ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ മന്ത് എൻഡ് ആണ് എനിക്കറിയാമെന്നാലും എന്താ പറയാ, ഗൂഗിൾ പേ ഒക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, ബാലൻസ് ഒക്കെ ഉണ്ടോ എന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ order ചെയ്യുന്ന നമ്പറിൽ Whatsapp ചെയ്യുക, ഓർഡേഴ്സ് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.